പന്തളത്ത് കടകളിൽ മോഷണവും മോഷണ ശ്രമവും. കള്ളന്മാർ മോഷണം നടത്തിയത് മുഖം മറയ്ക്കാതെ വളരെ കൂളായാണ്. മോഷ്ടാക്കൾ പോയത് ഐസ്ക്രീം കഴിച്ച് ചിൽഡായി. കച്ചവടക്കാർക്ക് മോഷണം കനത്ത ഷോക്കായി. തുടർച്ചയായ മോഷണത്തിൽ pandalam പോലീസിന്റെ അന്വേഷണം ഹോട്ടായി. പന്തളത്ത് 4 കടകളുടെ പൂട്ട് തകർത്താണ് മോഷണവും മോഷണ ശ്രമവും നടന്നത്. എംസ് റോഡിൽ pandalam NSS കോളേജിന് എതിർവശത്തുള്ള കടകളിലാണ് വ്യാഴാഴ്ച രാത്രി മോഷണം നടന്നത്. pandalam കോളേജ് ജംഗ്ഷന് സമീപം പുതുതായി തുറന്ന ബുഫിയ bakery, UD men's fashion store, Vidyabhavan books, bright line cafe എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. രണ്ടിടത്ത് മോഷണ ശ്രമവും നടന്നു. ബുഫിയ ബേക്കറിയിൽ നിന്നും 35,000 രൂപയും ബ്രെഡ് ലൈൻ കഫേയിൽ നിന്ന് 40ഓളം ഡയറി മിൽക്കും മോഷണം പോയിട്ടുണ്ട്. ഇവിടെ എത്തിയ മോഷ്ടാക്കൾ ഐസ്ക്രീം കഴിച്ചിട്ടാണ് മടങ്ങിയത്. വിദ്യാഭവൻ ബുക്സിലും UD men's fashion സ്റ്റോറിലും മോഷണ ശ്രമമാണ് നടന്നത്. അവിടെ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. മോഷ്ടാക്കൾ കടകളുടെ CCTV നശിപ്പിച്ചിട്ടുമുണ്ട്. എല്ലാ കടകളുടെ ഷട്ടറിന്റെ താഴെ പൊട്ടിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് പ്രവേശിച്ചത്. കടകളിൽ രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണവും മോഷണ ശ്രമവും പുറത്തറിഞ്ഞത്. ബുഫിയ ബേക്കറിക്ക് മുന്നിൽ നടന്ന മോഷണം ക്യാമറകളിൽ പകൽ പോലെ വ്യക്തമാണ്.
ഞങ്ങൾ രാത്രി 11 മണിയായി കട അടച്ചിട്ട് പോകുമ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിൽ പോയി. രാവിലെ പാലുകാരൻ വന്നപ്പോഴാണ് വിളിക്കുന്നത്, കടയുടെ ഷട്ടർ തുറന്ന് കിടക്കുന്നു, ചില്ലറ പൈസ ഇവിടെ കിടക്കുന്നതായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വന്ന് നോക്കുമ്പോൾ ഷട്ടർ തുറന്ന് കിടക്കുന്നു. ഞങ്ങളകത്ത് കയറി നോക്കിയപ്പോൾ അതിനകത്തിരുന്ന പൈസ എല്ലാം പോയിരിക്കുകയാണ്. 10-35,000 രൂപയോളം പോയിട്ടുണ്ട്.
പൈസ മാത്രമേ പോയിട്ടുള്ളൂ, വേറെ
പൈസ മാത്രമേ പോയിട്ടുള്ളൂ, വേറൊന്നും പോയിട്ടില്ല.
എത്ര രൂപ പോയിട്ടുണ്ട്?
10-35,000 രൂപ പോയിട്ടുണ്ട്.
ഡയറി മിൽക്കെല്ലാം എടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ ഐസ്ക്രീം ഒരെണ്ണം കഴിച്ചിട്ട് അതിൻ്റെ കവർ ഇവിടെ ഇട്ടായിരുന്നു. പിന്നെ പൈസ ഒന്നും പോയിട്ടില്ല, ഡയറി മിൽക്ക് മാത്രമേ പോയിട്ടുള്ളൂ.
എത്ര എണ്ണം പോയിട്ടുണ്ടാവും ഡയറി?
ഒരു 10-30 എണ്ണം പോയിട്ടുണ്ട്,
വേറെ വേറെ ഒരു സാധനം എടുത്തിട്ടില്ല.
വേറെ ഒന്നും പോയിട്ടില്ല. പിന്നെ ക്യാമറ അത് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതേ ഉള്ളൂ.
രണ്ട് മോഷ്ടാക്കൾ നടന്നെത്തുന്നതും ഒരാൾ താഴെ ഇരിക്കുന്നതും മറ്റൊരാൾ പരിസരം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഒരാൾ പാൻസും ഷർട്ടുമാണ് വേഷം, മറ്റൊരാൾ കാക്കി ഷർട്ടും കൈലിയുമാണ് വേഷം. താഴെ ഇരുന്നയാൾ ബേക്കറിയുടെ പൂട്ട് തകർക്കുകയും പിന്നീട് കടയുടെ അകത്ത് പ്രവേശിക്കുകയും ചെയ്തു. ഇതിനിടെ പാൻസും ഷർട്ടും ധരിച്ചയാൾ പുറത്തുള്ള രണ്ട് ക്യാമറകളും പറിച്ചെടുക്കുന്നുമുണ്ട്. ബേക്കറിയുടെ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളും വ്യക്തമാണ്.
ടൈയും ഷർട്ടും ധരിച്ചയാൾ കടയുടെ അകത്ത് കയറി കടയിലെ ഷെൽഫിൽ നിന്നും ഡ്രോയർ കുത്തി തുറന്ന് പണം എണ്ണി നോക്കുന്നതും പിന്നീട് പുറത്തേക്ക് പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇരുവരും മുഖം മറയ്ക്കുകയോ മാസ്ക് ധരിക്കുകയോ ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ പ്രതികളെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും നാട്ടുകാരും. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും മോഷണ സ്ഥലത്ത് പരിശോധനകൾ നടത്തി. ആഴ്ചകൾക്ക് മുമ്പ് കുരമ്പാലിൽ ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ ശരീരത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ ഊരിയെടുത്ത് കള്ളന്മാർ രക്ഷപ്പെട്ടു. പെരുമ്പുളയ്ക്കൽ ഭാഗങ്ങളിൽ വീടുകളിൽ മോഷണ ശ്രമവും നടന്നു. പർന്തൽ, pandalam പ്രദേശങ്ങളിൽ കടകളിലെ ഷട്ടറിന്റെ താഴെ തകർത്ത മോഷണം നടന്നിരുന്നു. സ്വർണ്ണാഭരണങ്ങൾ കവർന്നവരെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ pandalam പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.